ഹായ്, ഞാൻ രാജി. അപ്പോൾ ഇന്ന് നമ്മുടെ ഓർക്കിഡ് ചെടികൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും പ്രയോജനപ്പെട്ട ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. വെറും അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് മെച്ചുവർ പ്ലാന്റ്സ് കിട്ടിയാലോ, നല്ലതല്ലേ? അപ്പോൾ നമ്മൾ നാനൂറും അഞ്ഞൂറ് രൂപയൊന്നും കൊടുത്ത് ഓർക്കിഡ് പ്ലാന്റ്സ് വാങ്ങേണ്ട ആവശ്യമില്ല. തുടക്കക്കാർക്ക് വളരെ വിലക്കുറവിൽ Greens N Blooms എന്ന ഈ ഒരു ഹോം ഗാർഡനിൽ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ, സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. പ്ലാന്റ്സിൻ്റെ റേറ്റിനെ പറ്റിയെല്ലാം Sophy noushad മാം തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടു നോക്കുക.
നമ്മുടെ ഗാർഡൻ്റെ, നമ്മുടെ ഹോം ഗാർഡനാണ് കേട്ടോ. ഇതൊക്കെ ഇരുന്നൂറ്റി മുപ്പതിൻ്റെ സൈസ് വരുന്ന മെച്ചുവർ പ്ലാന്റുകളാട്ടോ. ഇതിനെല്ലാത്തിനും ടാഗ് അവൈലബിൾ ആണ്. ഇതെല്ലാം ആ സൈസിലുള്ളതാട്ടോ. ഒരു ട്വൻറ്റി ട്വൻറ്റി ഫൈവ് വെറൈറ്റീസ് ഇതിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. സ്പെഷ്യൽ വെറൈറ്റീസ് ഉണ്ട്. ഇതിപ്പോൾ ബ്ലാക്ക് സ്പൈഡറിൻ്റെ ആണ്. പിന്നെ സെറിങ്ജാങ് ബ്ലൂ, അങ്ങനത്തെ റെയർ വെറൈറ്റീസ്, പ്രീമിയം വെറൈറ്റീസ് എല്ലാം ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ടു തേർട്ടി ആണ് റേറ്റ് വരുന്നത്. പിന്നെ വിത്ത് ബഡോട് കൂടിയുള്ള പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അത് ടു ഫിഫ്റ്റിയുടെ ഉണ്ട്, ടു എയ്റ്റിയുടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ ടു ഫിഫ്റ്റിയുടെ റേറ്റ് വരുന്നതാണ്. ഇച്ചിരിയും കൂടി ബുഷി ആയിട്ടുള്ളതൊക്കെ ടു എയ്റ്റി വരുന്ന പ്ലാന്റുകളാട്ടോ. ഇതൊക്കെയാണ് അതിൻ്റെ സൈസ് വരുന്നത്. ഇതൊക്കെ സീസർ വെറൈറ്റി ആട്ടോ. ഇത് സീസർ ചൈഡിൻ്റെ ഉണ്ട്, മെസാങ്കിലുണ്ട്, ഹൈറ്റുള്ള പ്ലാന്റുകളുണ്ട് കേട്ടോ. പിന്നെ ഡെൻഡ്രോബിയം സീഡ്ലിങ് അവൈലബിൾ ആണ്. ഇതൊക്കെയാട്ടോ സൈസ് വരുന്നത്. ഇതിൽ ഹൺഡ്രഡിൻ്റെ ഉണ്ട്, വൺ തേർട്ടിയുടെ ഉണ്ട് കേട്ടോ. വൺ തേർട്ടിയുടെ കുറച്ചുകൂടി വലിയ പ്ലാന്റുകളായിരിക്കും, കുറച്ചും കൂടി ബുഷിയായിട്ടുള്ള കുറച്ചുകൂടി വലിയ പ്ലാന്റുകൾ. ഇതൊക്കെ നമുക്ക് കളേഴ്സുകൾ ഉള്ളതാട്ടോ, ടാഗുള്ള പ്ലാന്റുകളാണ്. ഇത് പെൻസുഡയുടെ ആട്ടോ. ഇതൊക്കെ പ്രീമിയം വെറൈറ്റിയിൽ വരുന്നതാണ്. പെൻസുഡ, പെറ്റി റോസ്, ഇത് വേരിഗേറ്റഡ്, ഇതെല്ലാം സീഡ്ലിംഗ് ആണ്. ഹൺഡ്രഡ് തൊട്ട് നമുക്ക് സീഡ്ലിങ് സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ക്ലിയറൻസ് സെയിലിൻ്റെ കുറച്ച് പ്ലാന്റ്സുകളുണ്ട്. ഈ സൈസൊക്കെ വരുന്ന പ്ലാന്റ്സുകളാട്ടോ ക്ലിയറൻസ് സെയിലിന് നമ്മളിട്ടിരിക്കുന്നത്. അത് ട്വൻറ്റി പീസാണെങ്കിൽ ഇരു അറുപത് രൂപ വെച്ചിട്ട്, പിന്നെ പത്ത് പീസാണെങ്കിൽ എഴുപത് രൂപ വെച്ചിട്ട്, അഞ്ച് പീസാണെങ്കിൽ എൺപത് രൂപ. മെച്ചോർഡ് പ്ലാന്റുകളാണ്. അതിന് നമ്മൾ റീപോർട്ട് ചെയ്യേണ്ട പ്ലാന്റുകളാണ് കേട്ടോ. പുതു ഷൂട്ടുകളൊക്കെ വന്നു തുടങ്ങിയ പ്ലാന്റാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഒരെണ്ണമെങ്കിലും പുതിയ ഷൂട്ടുകൾ ഉണ്ടാവും കേട്ടോ. ബാക്കി സ്റ്റെമ്മുകളൊക്കെ അങ്ങനെ തന്നെ ഉണ്ടാവും. ഇതിൽ നിന്നൊക്കെ ചിലപ്പോൾ ഫ്ലവർ വരാം, പുതിയ ഷൂട്ടും വരാം. അപ്പോൾ ഇതൊക്കെയാണ് ക്ലിയറൻസ് സെയിലിനുള്ള പ്ലാന്റ്സ് കേട്ടോ.
പിന്നെ നമുക്ക് വരുന്നത് ഫെലനോപ്സിസിൻ്റെ പ്ലാന്റുകളാണ്. ഇത് ബ്ലൂമിങ് സ്റ്റേജ് പ്ലാന്റുകളാട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. സൈസൊക്കെ ബഡ് ആവാറായ പ്ലാന്റുകളാട്ടോ. ബഡ് ഓൾറെഡി വന്ന പ്ലാന്റാണ്. കഴിഞ്ഞ വർഷം ഈ വർഷത്തേക്കുള്ള ബഡിനായിട്ടുണ്ട്. അപ്പോൾ ഇതിന് വരുന്നത് ഫോർ ഫിഫ്റ്റിയുടെ പ്ലാ റേറ്റാണ്. ഫോർ ഫിഫ്റ്റിയാണ് റേറ്റ് വരുന്നത്. ഫോർ ഫിഫ്റ്റിയുടെ നമുക്കിവിടെ ഫ്ലവർ വിരിഞ്ഞതാട്ടോ ഇത്. പിന്നെ വരുന്നത് നമുക്ക് ഫൈവ് ഹൺഡ്രഡിൻ്റെ വിത്ത് ബഡോട് കൂടിയുള്ള വലിയ പ്ലാന്റുകളാണ്. ഇതാട്ടോ ഫൈവ് ഹൺഡ്രഡിൻ്റെ റേറ്റ് സൈസ് വരുന്നത്. ഇതിൽ സിംഗിൾ സ്പൈക്കും ഉണ്ട്, ചില വെറൈറ്റിക്ക് ഡബിൾ സ്പൈക്കും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെയാണ് ഫോ ഫൈവ് ഹൺഡ്രഡിൻ്റെ റേറ്റ് വരുന്നത്. ഡബിൾ സ്പൈക്കിന് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. ഇതൊക്കെ ഡബിൾ സ്പൈക്കുള്ള പ്ലാന്റുകളാട്ടോ. നല്ല വലിയ പ്ലാന്റുകളാണ് ഫെലനോപ്സിസിൻ്റെ. ഇതെല്ലാം കാറ്റലോഗും കാര്യങ്ങളൊക്കെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ ഇട്ടുതരാം കേട്ടോ.
ഞാനും ഒരു ക്ലിയറൻസ് സെയിലിൻ്റെ കോംബോ ഓഫർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇരുപത് പ്ലാന്റ്സാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ ഇരുപത് പ്ലാന്റ്സ് എടുക്കുമ്പോഴാണ് നമുക്ക് അറുപത് രൂപയ്ക്ക് കിട്ടുന്നത്. പത്ത് പ്ലാന്റ്സൊക്കെ എടുക്കുവാണെങ്കിൽ എഴുപത് രൂപയ്ക്കായിരിക്കും കിട്ടുന്നത്. അതുപോലെ അഞ്ച് പ്ലാന്റ്സ് ആണെങ്കിൽ എൺപത് രൂപയ്ക്കായിരിക്കും കിട്ടുന്നത്. അപ്പോൾ വീഡിയോയിലൊക്കെ ഞാൻ പ്ലാന്റ്സ് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ് കിട്ടിയത്. ചിലപ്പോൾ നമ്മളെന്താണ് വീഡിയോയിൽ കാണുന്ന അല്ലെങ്കിൽ നമുക്ക് ഫോട്ടോ അയച്ചു തരുന്ന ആ പ്ലാന്റ് തന്നെ കിട്ടണമെന്നൊന്നുമില്ല. പക്ഷേ എനിക്കെന്തായാലും നല്ല പ്ലാന്റ്സുകളാണ് കിട്ടിയിട്ടുള്ളത്. ഓൺലൈൻ സെയിലാണ് കൂടുതലായിട്ടുള്ളത്. എറണാകുളം വണ്ടർലായുടെ അടുത്താണ് ഈ ഒരു homegarden സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഞാൻ ഓർഡർ ചെയ്ത് അന്ന് വൈകിട്ട് തന്നെ പ്ലാന്റ്സുകൾ അയച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേന്ന് ഉച്ചയ്ക്ക് എനിക്ക് D T D C courier ഓഫീസിൽ നിന്ന് കോളും വന്നിട്ടുണ്ടായിരുന്നു പ്ലാന്റ്സ് എത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പ്ലാന്റ്സുകൾ അയച്ച് നമ്മുടെ കയ്യിൽ സേഫായിട്ട് കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ അത് ഞാൻ പിറ്റേ ദിവസം തന്നെ പോട്ട് ചെയ്തിട്ടുമുണ്ട്. ഈ പ്ലാന്റ്സുകൾ എന്തായാലും നമ്മൾ കൊണ്ടുവന്ന് ഒന്ന് റീപോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വളരെ പെട്ടെന്നൊരു മൂന്നോ നാലോ അഞ്ചോ മാസമൊക്കെ കഴിയുമ്പം തന്നെ നമുക്കതിൽ ബഡ്ഡുകളൊക്കെ വന്ന് നല്ല രീതിയിൽ പിടിച്ച് കിട്ടുകയും ചെയ്യും. ഈ ഒരു പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞ ഉടൻ തന്നെ ഞാൻ മറ്റൊരു ക്ലിയറൻസ് കോംബോ ഓഫർ കൂടി ബുക്ക് ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ആ പ്ലാന്റ്സ് കിട്ടിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് എൻ്റെ അൺബോക്സിങ് വീഡിയോ ഒക്കെ അയച്ചു തരാം. അപ്പോൾ നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്തോളൂ. ഒരു നഷ്ടവും നിങ്ങൾക്ക് വരത്തില്ല. അത് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് തരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Bye bye.